Hi hello everyone, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഗുരുവായൂർ വ്ളോഗാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗുരുവായൂരോട്ട് ട്രെയിനുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ വൈകിട്ട് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ഗുരുവായൂർ ട്രെയിൻ കയറിയ പിന്നെ നമ്മളവിടെ ഗുരുവായൂർ ലാസ്റ്റ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു. അവിടെ ഒരു 2 മണി 2:10 ആകുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മുടെ കൊട്ടാരക്കര അത്ര വലിയ റെയിൽവേ സ്റ്റേഷനൊന്നും അല്ല, അത്യാവശ്യം ഒരു മിനി റെയിൽവേ സ്റ്റേഷനാണ് ഈ കൊട്ടാരക്കര. ഇവിടെ കൂടുതൽ ആൾക്കാരും ഇവിടെ ഗുരുവായൂർ പോകാനൊക്കെ ആയിട്ട് ഇവിടെ ഒത്തിരി പേര് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. ഇപ്പം ഗുരുവായൂരാണെങ്കിൽ ഇപ്പോൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെ ഒത്തിരി കർശന നടപടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെളുപ്പിനെ നമ്മൾ കുളിച്ച് റെഡിയായി അമ്പലത്തിലൊക്കെ കയറി അങ്ങനെ പിന്നെ രാവിലെയായി. അപ്പം നമ്മളാണെങ്കിൽ അന്നേരമാണെങ്കിൽ കുറച്ച് പഴയിടം റെസ്റ്റോറൻറ്റ് തൊട്ടപ്പുറത്ത്, ഇപ്പം ഗുരുവായൂരിൻ്റെ അതായത് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഉണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ അവിടുത്തെ ഫ്രണ്ടിന് അവിടെ ഒരു ചെറിയ ടീ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് ടീയും അവിടെ രാവിലെ തന്നെ വടയും എല്ലാ സ്നാക്സൊക്കെ ഉണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റ് രാവിലെ 6 മണി കഴിഞ്ഞ് ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളായിരുന്നു ഇവിടുത്തെ ഫസ്റ്റ് കസ്റ്റമർ, അതായത് ഏറ്റവും രാവിലെ ഇവിടെ എത്തിയത് നമ്മളായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ രാവിലെ 2 മണി വെളുപ്പിനെ 2 മണിക്ക് വന്ന് പിന്നെ അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ കയറി 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങ് വെളിയിൽ വന്നു. അങ്ങനെ നമ്മളവിടുന്ന് ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ചു. ആക്ച്വലി അവിടെ ഇപ്പം ഞാൻ ഓണ സമയത്താണ് ഇത് പോയത്. അങ്ങനെ അവിടെയൊക്കെ രാവിലെ അവർ ഡെക്കറേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ, അവരിങ്ങനെ ഓണപ്പൂക്കളമൊക്കെ ഇടുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, അവിടുന്ന് ഇറങ്ങി. ഇനി നമ്മളാണെങ്കിൽ ഇവിടെ അടുത്ത് ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ താമസം. നമ്മൾ ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്ത ഒരു 5 മിനിറ്റ്സ് പോലും വാക്ക് ചെയ്യേണ്ട. അങ്ങനെ നമ്മളതിൻ്റെ അപ്പാർട്ട്മെൻറ്റിലോട്ട് നടക്കുവാണ്. ഈ വഴിയൊക്കെ ഗുരുവായൂർ സ്ഥിരം വരുന്നവർക്കറിയാം. എനിക്കൊന്ന് പടിഞ്ഞാറേ നടയെന്നാന്ന് തോന്നുന്നു ഇങ്ങനെ ചുറ്റിക്കറങ്ങി. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സർക്കിൾ പോലാണ്. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇവിടെ നമ്മുടെ എനിക്കൊന്ന് ദേവി അവൻ ആന ഇവിടെ നിൽക്കുന്നത് കണ്ടത്. ഇതിങ്ങ് വെളിയിലാണ് നിൽക്കുന്നത്. നമ്മളെ ഉള്ളിലോട്ടൊന്നും ഇപ്പം വീഡിയോസൊന്നും അങ്ങനെ ഉള്ളിൽ നിന്ന് എടുക്കാനൊന്നും പറ്റില്ല എന്നിങ്ങനെ നിയമങ്ങളൊക്കെ ഉണ്ട്. അവിടെ അങ്ങനെ അധികം വീഡിയോസൊന്നും പുറത്തോട്ട് ആരും എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളാണെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വഴി ഇതാണ് തൊട്ടപ്പുറം, അതിൻ്റെ ബാക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ബൈക്കിലോട്ട് ഇറങ്ങി നടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ അപ്പാർട്ട്മെൻറ്റ്. അങ്ങനെ നമ്മളാണെങ്കിൽ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ദിവസം രാവിലെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര എന്തായെങ്കിലും കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് ഉള്ളിലോട്ട് വന്നു. അങ്ങനെ നമ്മൾ വീടും ഇതിൻ്റെ ഉള്ളിലൊന്നും കാണിക്കുന്നില്ല, കാരണം അത് വേറൊരാളുടെ പ്രോപ്പർട്ടി ആയതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് പഴയിടം സദ്യ, മിനി സദ്യയുണ്ട്. അപ്പം അത് ഞങ്ങളാണെങ്കിൽ പോയി കഴിച്ചില്ല, നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇനിയും കുറേ ദിവസം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം അല്ലാതെ പോയി കഴിക്കാമെന്നും. അങ്ങനെ നമ്മൾ പഴയിടത്തുനിന്നൊരു മിനി സദ്യ ഓർഡർ ചെയ്തു. എല്ലാ കറികളും ഇപ്പം നമ്മുടെ കൊല്ലത്ത് നിന്ന്, ഞങ്ങളുടെ കൊല്ലമാണല്ലോ, അപ്പം കൊല്ലത്തുനിന്ന് വ്യത്യസ്തമാണ്. കുറച്ച് ഇഞ്ചിക്കറിയൊക്കെ കുറച്ച് വ്യത്യസ്തമാണ് അവിടുത്തെ. ബാക്കിയൊക്കെ കുറച്ചൊക്കെ ടേസ്റ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പഴയിടത്ത് മിനി സദ്യ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും കഴിച്ചു നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം പുതിയതായി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you so much for watching my videos. Thank you.